Hello guys, welcome back to my YouTube channel. അപ്പോൾ ഞാനിന്ന് നിവൃത്തി ഇല്ലെങ്കിൽ നീതിമാൻ എന്തും ചെയ്യും എന്നൊരു ഘട്ടത്തിലാട്ടോ ഗൈസ് ഞാനിപ്പം. കാരണം ഞാൻ പറഞ്ഞല്ലോ, എനിക്ക് കുറച്ച് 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 പ്രശ്നങ്ങളുണ്ട്. ഫാറ്റി ലിവറുണ്ട്, അതുപോലെ തന്നെ കുറച്ച് കുറച്ച് പ്രശ്നങ്ങളുള്ളതുകൊണ്ട്. അപ്പോൾ നമ്മൾ കുറച്ച് നാളായിട്ടോ വർക്കൗട്ട് സ്റ്റാർട്ട് ചെയ്യാൻ തുടങ്ങിയിട്ട് കേട്ടോ. പക്ഷേ ഞാനത് ആരോടും പറഞ്ഞിട്ടില്ലായിരുന്നു. കാരണം ഈ വർക്കൗട്ട് എന്നൊക്കെ പറഞ്ഞാൽ നമ്മുടെ ശരീരം മടുക്കുന്ന കാര്യമായതുകൊണ്ടും ക്ഷീണിക്കുന്നതും വേർക്കുന്നതും കേസായതുകൊണ്ടും ഞാൻ ആരോടും ഒന്നും പറയാറില്ല കേട്ടോ ഗൈസ്. വേറെ ഒന്നുമല്ല, പകുതി വഴിക്ക് നിർത്തി പോയിട്ടുണ്ട് നിന്ന് പോയിട്ടുണ്ടെങ്കിൽ അത് വലിയ പ്രശ്നമാണ്. പക്ഷേ ഇതിപ്പം ഞാനിപ്പോൾ ഒരു ഒരു മാസത്തോളം ആയിട്ട് നമ്മൾ ഒരു മാസം ആയില്ല, രണ്ട് മൂന്നാഴ്ചയൊക്കെ ആയി നമ്മളിങ്ങനെ കണ്ടിന്യൂ ചെയ്യാൻ തുടങ്ങിയിട്ട്. അപ്പോൾ ഇത് ചെയ്ത് തുടങ്ങിയ പിന്നെ ഒരു ദിവസം ചെയ്തില്ലെങ്കിൽ അതായിരിക്കും കേട്ടോ എനിക്ക് ഏറ്റവും വലിയ വിഷമം. അപ്പം നമ്മളങ്ങനെ ഓർക്കും കേട്ടോ, ഫുഡ് കഴിക്കാൻ എടുക്കുമ്പോൾ ഓർക്കും, അയ്യോ എന്താ പറയുക ചു കൂടിപ്പോയോ, അല്ലെങ്കിൽ എന്തെങ്കിലും കഴിച്ചുകൊണ്ടൊക്കെ ഇരിക്കുമ്പോൾ ഓർക്കും കൂടിപ്പോയായിരിക്കും. കാരണം നമ്മൾ വർക്കൗട്ട് അതിനനുസരിച്ച് ചെയ്യേണ്ടി വരുമല്ലോ എന്നുള്ളൊരു പേടിയും കൊണ്ട് നമ്മൾ സ്വാഭാവികമായിട്ടും ഫുഡൊക്കെ കഴിക്കുന്ന ഇച്ചിരിയൊക്കെ കുറച്ചു കേട്ടോ. അപ്പോൾ ഉച്ചയ്ക്ക് ഒരു നേരം മാത്രമാണ് ചോറ് കഴിക്കുന്നത്. ബാക്കി രാവിലെ എന്തെങ്കിലും ലൈറ്റായിട്ടേ കഴിക്കുള്ളൂ കേട്ടോ. രാവിലെ ഒരു എഴുന്നേറ്റ് ഒരു മണിക്കൂറിനുള്ളിൽ എന്തെങ്കിലും കാപ്പി കുടിച്ചിട്ട് ശേഷം ഒരു ഒമ്പത് മണി പത്ത് മണിയൊക്കെ ആകുമ്പോഴത്തേക്കും എന്തെങ്കിലും ഒരു ഇച്ചിരി കഴിക്കും. ദോശയൊക്കെ ആണെങ്കിൽ രണ്ടെണ്ണം അങ്ങനെയൊക്കെ എന്തെങ്കിലും കഴിക്കും കേട്ടോ. പിന്നെ ഉച്ചയ്ക്ക് ഒരു രണ്ട് തവി ചോറ്. അപ്പോൾ നിങ്ങൾ ഓർക്കും തവിയാണോ നിങ്ങളുടെ വീട്ടിൽ തിന്നുന്നതെന്ന്. അല്ല കേട്ടോ, ചെറിയ രണ്ട് ഒരു കുഞ്ഞു തവിയാണ്. ആദ്യം ഞാനിങ്ങനെ സ്പൂണും കൊണ്ടാട്ടോ കോരി കഴിച്ചുകൊണ്ടിരുന്നത്. അപ്പോൾ സ്പൂണും കൊണ്ട് കഴിച്ച് നമ്മളധികം ഭക്ഷണം കഴിക്കുകയില്ല കേട്ടോ. കാരണം നമുക്ക് പെട്ടെന്ന് വയറ് നിറയുന്ന പോലെ ഫീൽ ചെയ്യും. അത് നമ്മൾ കൈ കൊണ്ട് കഴിക്കുമ്പോൾ നമ്മുടെ കൈക്കകത്ത് മാക്സിമം കൊള്ളുന്നു. ഞാൻ അങ്ങനെയായിരുന്നു കേട്ടോ കഴിച്ചുകൊണ്ടിരുന്നത്. മാക്സിമം കൈക്കകത്ത് എത്ര എണ്ണം കൊള്ളുമോ അതിനകത്ത് എങ്ങനെ പോയാലും ഒരു പത്ത് തവി കൊള്ളു, പത്ത് സ്പൂൺ കൊള്ളുമായിരിക്കും കേട്ടോ. ആ പത്ത് സ്പൂൺ ഒരുമിച്ചല്ലേ നമ്മൾ കഴിക്കുന്നത്. ആ സമയം കൊണ്ട് നമ്മൾ ഒരു സ്പൂൺ കഴിക്കുവാണെങ്കിൽ വളരെ കുറച്ചാട്ടോ കഴിക്കുന്നത്. അപ്പം സത്യത്തിൽ എനിക്ക് പല ചെയ്യാൻ ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. എനിക്കൊന്നും പറ്റത്തില്ലായിരുന്നു കേട്ടോ. എൻ്റെ ശരീരം എനിക്ക് ഒരു രണ്ട് മൂന്ന് ദിവസത്തേക്ക് ശരീരം മൊത്തം എനിക്ക് വേദനയായിരുന്നു കേട്ടോ. കാരണം നമ്മളിങ്ങനെ കഴിച്ചിട്ട് നമ്മളിങ്ങനെ അനങ്ങാതെ ഇരുന്നിരുന്ന്, അനങ്ങാതിരിക്കുക എന്ന് പറഞ്ഞാൽ നമ്മൾ പണി ചെയ്യുന്നുണ്ടല്ലേ, പെരയ്ക്കകത്ത പണിയെന്ന് പറഞ്ഞാൽ നമ്മുടെ ശരീരം അങ്ങനെ വിയർത്ത് മടുത്ത് വിയർക്കുന്നില്ലല്ലോ. നമ്മൾ മടുത്ത് വിയർത്ത് കഴിയുമ്പോഴത്തേക്കും ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. ഇപ്പം അങ്ങനത്തെ പ്രശ്നമൊന്നുമില്ല കേട്ടോ. എത്ര സ്പീഡിൽ ഏത് സ്ഥലത്തോടെ വേണമെങ്കിലും എനിക്ക് കയറി നടക്കാം കേട്ടോ. എഴുപത്തി എട്ട് കിലോ ഉണ്ടായിരുന്നു ഞാൻ. ആക്ച്വലി ഞാൻ കല്യാണം കഴിഞ്ഞ് വരുമ്പോൾ അമ്പത്തി ഏഴ് കിലോയാട്ടോ ഉണ്ടായിരുന്നുള്ളൂ. ഫസ്റ്റ് ഡെലിവറി ഡെലിവറിയുടെ സമയമായപ്പോഴത്തേക്കും ഞാൻ എൺപത്തഞ്ച് കിലോയായി. അതെൻ്റെ മനസ്സിലുള്ള കുറച്ച് പേടികളായിരുന്നു കേട്ടോ. കാരണം കൊച്ചിന് ഫുഡ് തികയുന്നുണ്ടോ, കഴിക്കാൻ എത്തുന്നുണ്ടോ എന്നൊക്കെയുള്ള പേടിയും കൊണ്ട് ഞാൻ ആവശ്യമില്ലാതെ വാരി വലിച്ചങ്ങ് കഴിച്ചു കേട്ടോ. അങ്ങനെ കഴിച്ച് കഴിച്ച് വണ്ണം വെച്ചു. അതുപോലെ തന്നെ പിന്നെ ഈ എന്താ പറയുക, നെയ്യൊക്കെ കഴിക്കുന്ന ശരീര ശരീരത്തിന് അയവ് കിട്ടുമെന്നൊക്കെ പറഞ്ഞ് അങ്ങനെയൊക്കെ തിന്ന് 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 ഞാൻ വണ്ണമൊക്കെ വെച്ചു. വണ്ണം വെച്ചിട്ട് യാതൊരു രക്ഷയില്ല കേട്ടോ ഗൈസ്. വണ്ണം വെച്ച് കഴിഞ്ഞാൽ പിന്നെ കുറയ്ക്കാൻ വലിയ പാടാണ്. നല്ലപോലെ അധ്വാനിച്ചാൽ അധ്വാനിച്ചിട്ടും കാര്യമുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. പക്ഷെ ഞാൻ എഴുപത്തെട്ട് കിലോയിൽ നിന്ന് ഞാൻ എഴുപത്തേഴ് കിലോ ആയിട്ടോ. കുറച്ചൊക്കെ ഞാൻ കുറച്ചു. പിന്നെ എനിക്കെൻ്റെ ശരീരം നല്ലപോലെ ഫ്ലെക്സിബിൾ ആവുന്നുണ്ട്. ഇതിൽ നല്ലപോലെ ഫ്ലെക്സിബിൾ ആവുമായിരുന്നു കേട്ടോ എനിക്ക് അങ്ങനെ ഒത്തിരി വണ്ണമില്ലാത്ത സമയത്ത് കേട്ടോ. പക്ഷെ വണ്ണം വെച്ച് കഴിഞ്ഞപ്പോൾ എനിക്ക് ശരീരം കൊണ്ടൊന്നും ചെയ്യാൻ പറ്റത്തില്ല. സത്യത്തിൽ എനിക്കൊരു ഡാൻസ് പോലും കളിക്കാൻ പറ്റത്തില്ലാത്തൊരവസ്ഥയാണ് കേട്ടോ. പക്ഷെ ഞാനിപ്പം ഒത്തിരി നാൾ കളിക്കുന്നല്ല, എക്സസൈസ് ചെയ്യുമ്പോൾ ഒരുപാട് അങ്ങോട്ട് ക്ഷീണിക്കും ക്ഷീണിച്ചാലും നമുക്കങ്ങോട്ട് കണ്ടിന്യൂ ചെയ്യാൻ തോന്നും കേട്ടോ. നിർത്താൻ തോന്നിയില്ലാത്ത പോലെ നമ്മളങ്ങോട്ട് എക്സസൈസ് ചെയ്യും കേട്ടോ. പിന്നെ നമ്മൾ ഫുഡിലൊക്കെ നല്ലപോലെ നിയന്ത്രിച്ചാൽ മതി. ഇപ്പം ഏറ്റവും ഇഷ്ടമുള്ള എന്താ പറയുക, എനിക്ക് ഏറ്റവും ഇഷ്ടം എണ്ണ പലഹാരവും മധുര പലഹാരങ്ങളൊക്കെ എനിക്ക് വലിയ ഇഷ്ടമാണ്. പക്ഷേ ഞാൻ എണ്ണ പലഹാരം എനിക്കിപ്പോൾ ഒന്നും കഴിക്കത്തില്ല. കഴിച്ച് കഴിയുമ്പോഴത്തേക്ക് എനിക്ക് വയറ്റിൽ ഗ്യാസ് കിട്ടുമോ എന്തൊക്കെയൊക്കെയോ അസ്വസ്ഥതകളാണ് കേട്ടോ. അപ്പം നമ്മളിങ്ങനെ ആ പരിപാടികളങ്ങ് നിർത്തി കേട്ടോ. ഫുഡിൽ കുറച്ചൊക്കെ കഴിക്കും, ഒത്തിരി അങ്ങോട്ട് അവോയ്ഡ് ചെയ്ത് വിട്ടിട്ടൊന്നുമില്ല കേട്ടോ. എല്ലാം കഴിക്കും, എല്ലാം ഒരു പാകത്തിനേ കഴിക്കുള്ളൂ കേട്ടോ. പാകത്തിൽ കൂടുതലായിരുന്നു ഞാൻ കഴിച്ചുകൊണ്ടിരുന്നത്. അതുകൊണ്ടാണ് ഇങ്ങനെയൊക്കെ അവസ്ഥകൾ എനിക്ക് വരുന്നത് കേട്ടോ. ഇത് നമ്മൾ എടുക്കുന്ന ഈ സംഭവത്തിൻ്റെ പേര് സ്ക്വാഡ്സ് എന്നാണ് കേട്ടോ. ഈ സാധനം എനിക്ക് എനിക്ക് നമ്മുടെ കാലും കൊണ്ട് എനിക്ക് ഇരിക്കാൻ പോലും പറ്റത്തില്ലാത്തൊരു ബുദ്ധിമുട്ടായിരുന്നു. കാരണം നമ്മുടെ ഈ ഞരമ്പൊക്കെ അങ്ങോട്ട് വലിഞ്ഞിട്ടുണ്ടല്ലോ, ഭയങ്കര വേദനകളായിരുന്നു കേട്ടോ. അതുപോലെ തന്നെ എനിക്ക് ഈ പി സി ഒ ഡിയുടെ പ്രശ്നം ഉള്ളതുകൊണ്ട് പിന്നെ വേറൊരു സംഭവം കൂടി ഉണ്ട് ഗൈസ്. നമ്മുടെ എന്താ പറയുക, വെരിക്കോസ് വെയിൻ ഉണ്ട് കേട്ടോ. ഈ വെരിക്കോസ് വെയിൻ എന്ന് പറഞ്ഞാൽ നമുക്ക് അൺസഹിക്കബിൾ വേദനയാണ്. വേദന എന്ന് പറഞ്ഞാൽ നമ്മുടെ പീരിയഡ് സമയമൊക്കെ ആകുമ്പോഴത്തേക്കും നമ്മുടെ കാല് പറഞ്ഞു പോകുന്ന വേദനയാണ് കേട്ടോ. വെട്ടിക്കളഞ്ഞാലൊന്ന് പലതവണ ഞാൻ ഓർത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ പ്രശ്നങ്ങളൊക്കെ എല്ലാം പി സി ഒ ഡിക്കും ഉണ്ട്, അതുപോലെ തന്നെ വെരിക്കോസിനും ഉണ്ട്. അപ്പോൾ നമ്മുടെ കാലും കൈയൊക്കെ ഇച്ചിരി അനങ്ങി കഴിയുമ്പോൾ ഈ കട്ട കൂടിയിരിക്കുന്ന ഞരമ്പുകളൊക്കെ ഒന്ന് ഒന്നൊന്ന് അയയിട്ട് അതിന് ഉള്ളിൽ നമ്മൾ കഴിച്ചിങ്ങനെ കൊഴുപ്പുകളെല്ലാം കൂടി ഇരിക്കുമ്പോഴാട്ടോ ഈ ബ്ലഡ് കടന്നു പോകാൻ പറ്റാത്തവരൊക്കെ ഇരിക്കുന്നത്. അപ്പോൾ അതങ്ങ് കടന്നു പോട്ടെ എന്ന് ഓർത്തുകൊണ്ട് നല്ലപോലെ ഞാൻ വർക്കൗട്ട് ചെയ്യുന്നുണ്ട്. വർക്കൗട്ട് ചെയ്യുമ്പോൾ കുറച്ചൊക്കെ ഇപ്പോൾ നല്ല നമ്മൾ ഉന്മേഷമാണ് കേട്ടോ. വർക്കൗട്ട് ചെയ്ത് കഴിഞ്ഞിട്ട് നമുക്ക് എഴുന്നേൽക്കുമ്പോൾ പിന്നെ ഒരു തരം ക്ഷീണമോ അങ്ങനത്തെ കാര്യങ്ങളൊന്നുമില്ല. അപ്പോൾ ഈ രാവിലെ നാല് മണിയാകുമ്പോഴത്തേക്കും ചേട്ടായി രാവിലെ പോകുമ്പോൾ എനിക്ക് കാപ്പിയെല്ലാം ഉണ്ടാക്കി കൊടുത്തു വിടണം. അപ്പോൾ അത് കഴിഞ്ഞിട്ട് കുറച്ച് സമയം എനിക്ക് കിട്ടുന്നുണ്ട് കേട്ടോ. ഒരു അര ഒരു അരമണിക്കൂർ, ഒരു മുപ്പത് മുപ്പത് ആര്യ ബാലകൃഷ്ണൻ എന്ന് പറഞ്ഞൊരു യൂട്യൂബ് ചാനൽ ചാനലിൻ്റെ ആ പുള്ളിക്കാരത്തിയുടെ ആട്ടോ ഞാൻ നോക്കി ചെയ്യുന്നത്. പുള്ളിക്കാരത്തി ഒരു തേർട്ടി മിനിറ്റ്സ് വർക്കൗട്ട് ഉണ്ട് കേട്ടോ. ആ അതാണ് ഞാൻ നോക്കി ചെയ്യുന്നത് കേട്ടോ. വളരെ സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റുന്നതാണ്. നമ്മളെ കൊണ്ട് പറ്റ ആദ്യമൊക്കെ പറ്റത്തൊന്നുമില്ല, അവർ ചെയ്യുന്ന പോലെ സ്പീഡിലൊന്നും ചെയ്യാൻ പറ്റത്തൊന്നുമില്ല. പക്ഷെ നമ്മൾ പയ്യെ ചെയ്ത് തുടങ്ങിയാൽ നമുക്കത് ചെയ്യാൻ പറ്റും കേട്ടോ. കറക്റ്റ് മുപ്പത് മിനിറ്റ് കേട്ടോ. ആ മുപ്പത് മിനിറ്റ് കൊണ്ട് നമ്മൾ മാക്സിമം നല്ലപോലെ സൂപ്പറായിട്ട് വിയർക്കുകയും ചെയ്യും. നമ്മുടെ ആ എന്താ പറയുക, ശരിക്കും മടുക്കും കേട്ടോ. നമ്മൾ വർക്കൗട്ട് ചെയ്ത് മടുക്കും. ശരിക്കും ഞാൻ ഫോണേ നോക്കിയാട്ടോ വർക്കൗട്ട് ചെയ്യുന്നത്. പക്ഷേ എനിക്കിന്ന് ഫോണില്ല. കാരണം ഫോണിനകത്ത് ഞാൻ വീഡിയോ പിടിക്കുന്നതുകൊണ്ട് എനിക്ക് വേറെ ഫോണൊന്നുമില്ല കേട്ടോ. അപ്പോൾ നമ്മൾ ആ ഒരു ഫോൺ വെച്ചുകൊണ്ട് ഞാനിങ്ങനെ എനിക്കറിയാം ഏത് സമയത്തൊക്കെ ഏതൊക്കെ ചെയ്യുന്നതെന്ന് എനിക്കറിയാം. കറക്റ്റ് മുപ്പത് മിനിറ്റാട്ടോ പുള്ളിക്കാരത്തി ഒരു വർക്കൗട്ട് ചെയ്യാൻ എടുക്കുന്നത്. മുപ്പത് മിനിറ്റല്ല, മുപ്പത് തവണ കേട്ടോ. മുപ്പത് തവണ മുപ്പത് മിനിറ്റ് എടുക്കുന്ന വർക്കൗട്ടാണ് നമ്മൾ ചെയ്യുന്നതെങ്കിലും മുപ്പത് തവണ ഒരു വർക്കൗട്ട് മുപ്പത് തവണയാണ് കേട്ടോ പുള്ളിക്കാരത്തി ചെയ്യുന്നത്. അതും സ്പീഡിൽ നമ്മളും അതിൻ്റെ ഒപ്പം നമ്മളങ്ങ് ചെയ്ത് പോകും കേട്ടോ. നമ്മളും അറിയാതെ അതിനോട് അങ്ങോട്ട് ലയിച്ച് പോകും കേട്ടോ. അപ്പം കുറേയൊക്കെ ചെയ്ത് കഴിയുമ്പോഴത്തേക്കും നമ്മൾ മടുക്കും കേട്ടോ. പിന്നെ ആദ്യമായിട്ട് ചെയ്യുന്നവർക്കൊക്കെ ഈ എന്താ പറയുക കൊളുത്തിപ്പിടുത്തമോ അങ്ങനത്തെ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകും. അതൊന്നും മൈൻഡാക്കണ്ട.
നല്ല സെറ്റപ്പായിട്ട് അങ്ങോട്ട് ചെയ്തുകൊണ്ടിരിക്കുക. നല്ലപോലെ വണ്ണം കുറയ്ക്കാം എന്നൊരു ഉദ്ദേശത്തിൽ എൻ്റെ കൂട്ടത്തിൽ ആരെങ്കിലുമൊക്കെ കൂടുന്നുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. കാരണം കല്യാണശേഷം ഒരുപാട് കല്യാണം കഴിഞ്ഞ് ഡെലിവറിയൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴത്തേക്ക് എല്ലാവർക്കും അതും ഇതുമെല്ലാം കഴിച്ചും പെറുക്കിയും പിന്നെ ഹോർമോണുകളുടെ വ്യതിയാനം കൊണ്ടൊക്കെ നല്ലപോലെ വണ്ണം വെച്ചിരിക്കുന്ന ആൾക്കാരൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ എന്താ പറയുക, ഞാനൊക്കെ എന്നൊക്കെ പറഞ്ഞാൽ പഴയ ഡ്രസ്സുകളൊക്കെ സൂക്ഷിച്ച് വെച്ചിരിക്കുക കേട്ടോ. എന്താണെന്ന് വെച്ചാൽ എന്നെങ്കിലും വണ്ണം കുറഞ്ഞ് കഴിയുമ്പം ഇടാൻ പറ്റിയാലോ, ഇനി എന്നെങ്കിലും എവിടെയെങ്കിലും ബിരിയാണി കൊടുക്കുന്നുണ്ടെങ്കിലോ എന്ന് പറഞ്ഞ പോലെ എന്നെങ്കിലും വണ്ണം കുറഞ്ഞാലോ എന്നോർത്ത് ഉള്ള ഡ്രസ്സെല്ലാം ഞാനെടുത്തിങ്ങനെ സൂക്ഷിച്ച് സൂക്ഷിച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം നമ്മൾ നല്ല എന്താ പറയുന്നത് ഈ ആം ഫാറ്റ് എന്ന് വെച്ചാൽ നമ്മുടെ കൈയുടെയൊക്കെ അവിടെ നല്ലപോലെ നമ്മളത് ശ്രദ്ധിക്കാത്തതുകൊണ്ട് അവിടെയൊക്കെ നല്ലപോലെ ഇങ്ങനെ ഫാറ്റ് അടിഞ്ഞ് കൂടി കിടക്കുക കേട്ടോ. അപ്പോൾ അതിനെയൊക്കെ കുറച്ചാലേ നമുക്ക് എന്തെങ്കിലും നല്ലൊരു ഡ്രസ്സൊക്കെ ഇടാൻ പറ്റുള്ളൂ. നമ്മുടെ വയറൊക്കെ ഒന്ന് കുറയ്ക്കണം. വയറൊക്കെ ഞാൻ പറഞ്ഞല്ലോ ആ മസിലുകളൊക്കെ പ്രസവ സമയത്ത് ഡെലിവറി സമയത്ത് നമ്മുടെ വികസിക്കുന്ന മസിലുകളൊക്കെ എൻ്റെ അതുപോലെ ഇരിക്കും കേട്ടോ. അതൊന്ന് ചുരുങ്ങാനുള്ള സമയം ഞാൻ കൊടുത്തില്ല. അന്നേരത്തേക്ക് ഞാൻ ഈ നിറഞ്ഞിരുന്ന വയറ് പിന്നെയും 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 ഞാൻ ചോറും കൊണ്ടും തീറ്റയും കൊണ്ടും നിറച്ചുകൊണ്ടിരിക്കുമായിരുന്നു. അപ്പോൾ ആ അകന്നിരിക്കുന്ന മസിലുകളൊക്കെ പിന്നെയും പിന്നെയും അകന്ന് തന്നെ ഇരിക്കുവാണ്. അപ്പോൾ അതൊക്കെ ഒന്ന് മാറ്റണം. ഇതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ വാൾസിറ്റാട്ടോ. ഇത് നമ്മളെയും കൊണ്ട് ആദ്യമൊന്നും ചെയ്യാൻ ഒട്ടും പറ്റത്തില്ല കേട്ടോ. പക്ഷെ കാണുമ്പോൾ വളരെ സിമ്പിളായിട്ട് തോന്നും. നമ്മുടെ ഷോൾഡർ ഇങ്ങനെ ഭിത്തിയിലിങ്ങനെ മുട്ടി ഇങ്ങനെ നിൽക്കുമ്പോൾ അപ്പോൾ നമ്മളോർക്കും ഓ ഭിത്തിയെ ചാരിയല്ലേ നിൽക്കുന്നത്. പക്ഷെ നമ്മളെ കൊണ്ട് ഒട്ടും പറ്റത്തില്ല. കാലിൻ്റെ ഈ ഈ മസിലിന് ഭയങ്കര വേദനയായിരിക്കും കേട്ടോ. പക്ഷേ എനിക്കിപ്പം എങ്ങനെ പോയാലും ഒരു അറുപത് എഴുപതൊക്കെ എടുക്കാൻ പറ്റുന്നുണ്ട് കേട്ടോ ഒറ്റ ട്രിപ്പ് തന്നെ. അതൊക്കെ ചെറിയൊരു മാറ്റമായിട്ട് ഞാൻ കരുതുന്നു. പിന്നെ കുറച്ചൊക്കെ ഇച്ചിരിയൊക്കെ വണ്ണം കുറഞ്ഞ പോലെ എനിക്ക് തോന്നുന്നുണ്ട് കേട്ടോ. ഇതൊന്നും അല്ലായിരുന്നു, ഇതിന് ഇരട്ടിയായിരുന്നു ഞാൻ. അപ്പം നമ്മൾ ശരിക്കും വേർത്തിട്ടുണ്ട് കേട്ടോ, വേർത്ത് കുളിക്കും കേട്ടോ. ഇപ്പം ഞാനിത് ഈ ഫോൺ വെച്ച് ചെയ്യുന്ന ഫോണിൽ വീഡിയോ പിടിക്കുന്നതുകൊണ്ടാട്ടോ ഇച്ചിരിയൊക്കെ വേർത്തത്, അല്ലെങ്കിൽ നല്ല വേർത്ത് കുളിക്കുന്നതാണ് കേട്ടോ. പിന്നെ അത് കഴിഞ്ഞ് നമ്മൾ ചെയ്യുന്നതാണ് കേട്ടോ, പി സി ഒ ഡിക്ക് വേണ്ടി ചെയ്യുന്നതാണിത്. നമ്മളിത് ബട്ടർഫ്ലൈ മോഡെന്നാണ് പറയുന്നത്. നമ്മുടെ കാല് നല്ലപോലെ ഇങ്ങനെ ചുരുട്ടി വെച്ചിട്ട് കാലിങ്ങനെ ഇട്ട് അനക്കണം. നമ്മുടെ ആ തറയിൽ ഭിത്തിയിലും പോട്ടെ തറയിൽ നമ്മുടെ കാല് നല്ലപോലെ മുട്ടണം കേട്ടോ. എൻ്റെ കാല് മുട്ടാൻ ഇച്ചിരി പാടാണ്. ആ നേരത്തെ ചെയ്തു കണ്ടിന്യൂ ചെയ്തുകൊണ്ടിരുന്നൊരു വർക്ക് ഇതാട്ടോ, വർക്കൗട്ടല്ല ഒരു യോഗയുടെ ഒരു ഭാഗം കേട്ടോ ഇത്. അപ്പോൾ എല്ലാം കൂടെ ഒരുമിച്ച് അങ്ങ് ചെയ്യും കേട്ടോ. നമുക്ക് പ്രത്യേകിച്ച് ആരും പറഞ്ഞു തരാനോ കാശ് മുടക്കാനൊന്നും ഇല്ലാത്തതുകൊണ്ട് സ്വന്തമായിട്ടുള്ള രീതിയിൽ അങ്ങ് ചെയ്ത് പോവാം കേട്ടോ. അപ്പോൾ ഇങ്ങനെ ഇത് ചെയ്യുന്നതോടെ ഈ മസിലുകളൊക്കെ എന്താ പറയുക എന്ന് അനക്കമൊക്കെ തട്ടി എന്താ പറയുക ബ്ലഡിൻ്റെ സർക്കുലേഷനൊക്കെ നല്ല സെറ്റപ്പൊക്കെ ആയി നല്ല അടിപൊളിയൊക്കെ ആവാൻ വേണ്ടിയാട്ടോ ഇത് ചെയ്യുന്നത്. പിന്നെ നമ്മുടെ ഈ കാലൊക്കെ നമ്മൾ ഒരുപാട് നമ്മളങ്ങനെ അനക്കുന്നൊന്നുമില്ലല്ലോ. കാല് നടക്കാനൊക്കെ ആയിട്ട് ഈ ഒരു പാദത്തിൻ്റെ കേസൊക്കെയല്ലേ ഉപയോഗിക്കുന്നുള്ളൂ. പിന്നെ അധികം നമ്മളങ്ങനെ അനങ്ങിയുള്ള പരിപാടിയില്ലല്ലോ ആ വശങ്ങളൊക്കെ. പിന്നെ ഇതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ ഈ അതിനൊക്കെ എന്തോ പേരൊക്കെ ഉണ്ട് കേട്ടോ. പേരൊന്നും ഞാൻ പറഞ്ഞിട്ടുണ്ട്, ഏതാണ്ട് ഏതാണ്ട് ആസനങ്ങളൊക്കെ കേട്ടോ, എനിക്കറിയത്തില്ല. അപ്പോൾ ഇതെന്ന് പറഞ്ഞാൽ നമ്മുടെ കാലിൻ്റെ ബ്ലഡ് എന്ന് വെച്ചാൽ എൻ്റെയൊക്കെ കാലിന് വെരിക്കോസിങ് കൊണ്ട് ഇങ്ങനെ ബ്ലഡ് ഇങ്ങനെ കെട്ടി നിൽക്കുവാണ്. അപ്പോൾ നമ്മളിങ്ങനെ കിടക്കുമ്പോൾ കാല് പൊക്കി വെക്കാനാണ് കേട്ടോ വെരിക്കോസിന് നമ്മളെപ്പോഴും അവർ പറയുന്നത്. അപ്പോൾ നമ്മളൊരു പത്ത് പതിനഞ്ച് മിനിറ്റ് ഇങ്ങനെയൊന്ന് കിടന്നാൽ മതി കേട്ടോ. നമ്മുടെ ഹാർട്ടിലേക്ക് പെട്ടെന്ന് ബ്ലഡൊക്കെ ഓടാനും പെറുക്കാനും അങ്ങനെയൊക്കെ ആട്ടോ പറയുന്നത്. എനിക്ക് വലിയ നിശ്ചയമൊന്നുമില്ല. അപ്പോൾ അങ്ങനെയൊക്കെ ചെയ്യാനൊക്കെ ആയിട്ട് ഇങ്ങനെ ചെയ്യുന്നത് നല്ലതാണെന്ന് കേട്ടിട്ടുണ്ട്. അപ്പോൾ നല്ല നമ്മൾ ആ വർക്കൗട്ടൊക്കെ ചെയ്ത് കുറച്ച് നേരം ക്ഷീണിച്ച് കഴിയുമ്പോൾ പയ്യെ റിലാക്സ് ചെയ്ത് കിടന്നാൽ നല്ല സുഖമായിരിക്കും കേട്ടോ. ആ ബ്ലഡൊക്കെ ഒന്ന് നമ്മൾ വർക്കൗട്ടൊക്കെ ചെയ്ത് നമ്മുടെ ശരീരമൊക്കെ ഒന്ന് ചൂടായി കഴിഞ്ഞ് കഴിയുമ്പോഴത്തേക്കും ബ്ലഡൊക്കെ നല്ലപോലെ ഓടി നല്ല സൂപ്പറൊക്കെ ആയിട്ട് നമുക്ക് നല്ല ഉന്മേഷമൊക്കെ കിട്ടും കേട്ടോ. അപ്പോൾ അങ്ങനെ കിടന്നുകൊണ്ട് ഞാൻ കുറച്ച് നേരം കിടക്കും കേട്ടോ. എങ്ങനെ പോയാലും ഒരു പത്ത് പത്ത് മിനിറ്റൊക്കെ കിടക്കും. നമ്മുടെ മൈൻഡൊക്കെ ഒന്ന് റിലാക്സ് ആകും കേട്ടോ. അതിനുശേഷം വേറൊരു ചെറിയൊരു യോഗയും കൂടി ഉണ്ട് കേട്ടോ. അതും നമ്മുടെ മസിലൊക്കെ ഒന്ന് വലിയാനൊക്കെ വേണ്ടിയിട്ടുള്ളതാണ് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടതായിരുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ടാറ്റാ.